PATHANAMTHITTA ജില്ലയിലെ പര്യടനം അവസാനിക്കുകയാണല്ലോ. ഈ ജാഥയെ പറ്റി മൊത്തത്തിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ രണ്ട് ജാഥകളും വിജയകരമായ ജാഥകളാണ്. അതിൽ നമ്മുടെ തെക്കൻ മേഖലാ ജാഥ വലിയ വിജയകരമായി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പത്തനംതിട്ട ജില്ലയുടെ പര്യടനമാണ് ഇന്ന് പൂർത്തീകരിക്കുന്നത്. ഇനി കൊല്ലം ജില്ലയിൽ പ്രവേശിക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് ബിനോയ് ചേട്ടൻ ഈ ജാഥയെ കാണുന്നത്? ഈ ഈ ജില്ലയുടെ സ്വീകരണങ്ങൾ, പരിപാടികൾ, പൊതുവെയുള്ള പങ്കാളിത്തം, അതിനെപ്പറ്റിയൊക്കെ.
ഒറ്റ വാക്കിൽ ഞാൻ പറയാം ജയൻ, അതിഗംഭീരം. പൂർണ്ണമായും ആ അർത്ഥത്തിൽ അതിഗംഭീരമാണ്. ജനപങ്കാളിത്തം കൊണ്ട്, എൽ ഡി എഫിലെ ഘടകകക്ഷികളുടെ എല്ലാത്തിൻ്റെയും കൂട്ടായ്മ കൊണ്ട്, അവരെല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സ്വഭാവത്തിൽ കാണിച്ച ആവേശ പങ്കുകൊണ്ട്, സ്ത്രീ പങ്കാളിത്തം കൊണ്ട്, പാവങ്ങളുടെ പങ്കാളിത്തം കൊണ്ട്, ന്യൂനപക്ഷ പങ്കാളിത്തം കൊണ്ട് എല്ലാം ഈ ജില്ലയുടെ പ്രത്യേക തരത്തിലുള്ള സാമൂഹിക അന്തരീക്ഷത്തിൽ ഇതിൻ്റെ സാമ്പത്തിക ഘടന ഘടനയിലെ ഏറ്റവും മുഖ്യ ഘടകമാണ് കൃഷി. അതുകൊണ്ട് കൃഷിക്കാരായിട്ടുള്ള ലക്ഷങ്ങൾ പങ്കെടുത്ത് കാണും. ഈ അഞ്ച് ആ പരിപാടികളുടെ ഭാഗം അത് കണക്കെടുത്താൽ തീർച്ചയായിട്ടും പറയാൻ കഴിയും, എല്ലാത്തിലും കൂടി ലക്ഷങ്ങൾ പങ്കെടുത്ത് കാണും. ഇതൊരു വലിയ രാഷ്ട്രീയ ഉണർവിൻ്റെ കാരണമാണ്. പത്തനംതിട്ട ജില്ലയിൽ എൽ ഡി എഫിന് ഇപ്പോൾ തന്നെ അഞ്ച് സീറ്റിലും വിജയം നേടാനായ ഒരു ജില്ലയാണ്. ഈ വിജയം ആവർത്തിക്കും പത്തനംതിട്ട ജില്ലയിൽ. മാത്രമല്ല, എല്ലാ മണ്ഡലങ്ങളിലും എൽ ഡി എഫ് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പോകുന്നത് ഇന്നുള്ള ഭൂരിപക്ഷത്തേക്കാൾ പല മടങ്ങ് അധികം ഭൂരിപക്ഷം നേടിക്കൊണ്ടായിരിക്കുമെന്ന് ഉറപ്പായും പറയാൻ ഈ ജാഥാ അനുഭവം നമ്മളെല്ലാവരെയും പ്രേരിപ്പിക്കുന്നു. ഇതെൻ്റെ മാത്രം അനുഭവമല്ല, ഞങ്ങളിത് രാവിലെ കൂടിയിരുന്നു ഇവിടെ ജാഥയുടെ എന്നും കൂടുന്ന റിവ്യൂ മീറ്റിംഗ് രാവിലെ കൂടിയപ്പോൾ എല്ലാ ജാഥാംഗങ്ങളും, അവരെല്ലാം ഒരുപാട് രാഷ്ട്രീയ അനുഭവമുള്ളവരാണ്, അവരെല്ലാവരും ഒരുപോലെ പറഞ്ഞു, പത്തനംതിട്ട ജില്ലയുടെ കാർഷിക പ്രാധാന്യം പരിഗണിക്കുമ്പോൾ കാർഷിക രംഗത്ത് എൽ ഡി എഫ് ചെയ്ത കാര്യങ്ങളെപ്പറ്റിയുള്ള നാടിൻ്റെ മതിപ്പ് ഇന്ന് പ്രകടമായി. ഈ ജില്ലയുടെ സാമൂഹിക ഘടനയിൽ ന്യൂനപക്ഷങ്ങളുടെ പങ്കാളിത്തം നോക്കുമ്പോൾ ന്യൂനപക്ഷ മനസ്സുകൾക്ക് എൽ ഡി എഫിനെ പറ്റിയുള്ള ആദരവും സ്നേഹവും കൂറും എത്രമാത്രം അഗാധമാണെന്ന് ഈ ഓരോ പരിപാടിയും വിളിച്ചറിയിച്ചു. തിരുവല്ല എല്ലാ പ്രതീക്ഷയെയും കടത്തിവിട്ടു. റാന്നി വലിയ ഗംഭീരമായി മാറി. പത്തനംതിട്ട വളരെ വൈകിട്ടും പതിനായിരങ്ങൾ കാത്തുനിന്ന് സ്വീകരിച്ചു. അതുപോലെ തന്നെയാണ് കോന്നി അതിൻ്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത് ഗംഭീരമായി വിജയിച്ചു. അടൂര് എൽ ഡി എഫിൻ്റെ ജില്ലയിലെ ശക്തി ദുർഗമെന്ന് വിളിക്കാറുണ്ട് അടൂർ. ആ അടൂരും ഇതുപോലെ തന്നെ ഗംഭീരമായിട്ടുള്ള ജനപങ്കാളിത്തം. അതുകൊണ്ട് എല്ലാം ചേർത്തുകൊണ്ട് ഞാൻ പറയുകയാണ്, ഗംഭീരം, ഗംഭീരം, ഗംഭീരം.